Hi friends, Salted Butter Saudi കിച്ചണിൽ ഇന്ന് നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം സിമ്പിളായിട്ട്. അതിനുവേണ്ടി ഞാൻ ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനാണ്. രണ്ട് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഞാനിവിടെ മുളക് പൊടി ചേർക്കുന്നില്ല, പച്ചമുളകും കുരുമുളക് പൊടിയും ചേർത്താണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി പത്തല്ലി വെളുത്തുള്ളി, വലിയൊരു പീസ് ഇഞ്ചി, പത്ത് പച്ചമുളക് അതൊന്ന് ചതച്ചെടുക്കാൻ മിക്സിയുടെ ജാറിലേക്ക് എടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ഫ്രൈ ആയി. അതെല്ലാം ഒന്ന് കോരി മാറ്റി. ആ സെയിം എണ്ണയിലേക്ക് തന്നെ നമുക്കിനി ഉള്ളി വഴറ്റിയെടുക്കാം. ഉള്ളി നല്ല നൈസായി അരിഞ്ഞെടുക്കണം, അപ്പോൾ നല്ലതുപോലെ വഴന്ന് കിട്ടും. ആ എണ്ണയിലേക്ക് ഇടുമ്പോൾ അതിൻ്റെ ഉപ്പും എല്ലാം കൊണ്ട് പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ പെട്ടെന്നുള്ള റെസിപ്പികളാണ് ഞാൻ ഈ ചാനലിൽ കാണിക്കുന്നത്. ഇനി നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളം വെക്കാം. ഉള്ളി നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ പേസ്റ്റാക്കിയത് അതിലേക്ക് ചേർത്ത് വഴറ്റിയെടുക്കാം. അതവിടെ വഴറ്റിയെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് അരി വേവിക്കാനുള്ള വെള്ളം വെക്കാം. വെള്ളത്തിലേക്ക് ചേർക്കുന്നത് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, പെരുംജീരകം എന്നിവയാണ്. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു പത്ത് കുരുമുളക് അതിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും കല്ലുപ്പാണ് ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത്. അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കാം. അരി ഞാൻ നേരത്തെ കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കുതിർത്ത അരിയാണത്. നമ്മുടെ ഉള്ളിയെല്ലാം നല്ലതുപോലെ വഴന്ന് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർക്കാം. ഒരു നാല് തക്കാളിയാണ് ചെറുതായി അരിഞ്ഞതിലേക്ക് ചേർത്തത്. നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഞാനിവിടെ ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ആർ കെ ജിയുടെ നെയ്യാണ്. കുറച്ച് നെയ്യും ഓയിലും കൂടി ഒരു പാനിലേക്ക് എടുത്തതിന് ശേഷം കുറച്ച് കിസ്മിസ് അതിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. മുന്തിരിയെല്ലാം ഫ്രൈ ആയി കോരിയതിന് ശേഷം ഇനി നമുക്ക് സവാള ചേർക്കാം. നൈസായി അരിഞ്ഞ സവാളയാണ് ഫ്രൈ ചെയ്യാനായി നെയ്യിലേക്ക് ചേർത്തത്. ആ സമയം കൊണ്ട് നമ്മുടെ വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി അതിലേക്ക് ചേർക്കാം. ഫ്രൈ ചെയ്യുന്ന ഉള്ളിയിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ചേർത്താൽ നല്ല ഫ്ലേവറായിരിക്കും ബിരിയാണിക്ക്. ഇനി നമുക്ക് ചോറ് ഒറ്റയായി കിടക്കാൻ വേണ്ടിയാണ് കുറച്ച് വിനാഗിരി ഒഴിക്കുന്നത്. നാരങ്ങാനീര് വേണമെങ്കിലും ഈ സമയം ചേർക്കാവുന്നതാണ്. കുറച്ച് ബട്ടറാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അത് ഒരു പീസ് ബട്ടർ ആ ഫ്രൈ ചെയ്യുന്ന ഉള്ളിയിലേക്ക് ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ബട്ടറെല്ലാം ഒന്ന് അലിഞ്ഞ് കഴിയുമ്പോൾ ഉള്ളി നമുക്ക് കോരിയെടുക്കാം.
ഉള്ളിയും കറിവേപ്പിലയും കിസ്മിസും എല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്ക് മസാലയിലേക്ക് മല്ലിയില ചേർക്കാം. ഞാൻ ഒരു പിടി മല്ലിയിലയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പുതിന ഇല വേണമെങ്കിലും ചേർക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് പൊടികൾ ചേർക്കാം. വളരെ കുറച്ച് മസാലയെ ചേർക്കുന്നുള്ളൂ. ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഞാനിപ്പോൾ ചേർത്തത്. പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ, മുളക് പൊടി ചേർക്കുന്നില്ല. ഒരു സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ ഒന്നര സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഗ്രേവിയിലേക്ക് പരലുപ്പ് ചേർക്കാം. പരലുപ്പ് ചേർക്കുന്നത് ടേസ്റ്റിന് വേണ്ടിയാണ്. അങ്ങനെ നമ്മുടെ ബിരിയാണിയുടെ ഗ്രേവി റെഡിയായിരിക്കുകയാണ്. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് എടുത്ത് ചേർക്കുകയാണ്. ഗ്രേവിയെല്ലാം നല്ലതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി എണ്ണ തെളിയുന്നത് വരെ ചെറിയ തീയിലിട്ടിരിക്കണം. ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് ഗരം മസാലയാണ്. ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോല എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ് അതിലേക്ക് ചേർക്കുന്നത്. ലാസ്റ്റ് ചേർത്താൽ നല്ല ഫ്ലേവറായിരിക്കും ബിരിയാണിക്ക്. ചോറ് ഞാൻ ഇതിനിടയ്ക്ക് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ദമ്മിടാം. ഒരു പാത്രത്തിലേക്ക് ആദ്യം കുറച്ച് മസാല ചേർത്തതിന് ശേഷം ചോറ് അതിൻ്റെ മുകളിലേക്ക് കുറച്ചിടാം. ലെയറായിട്ടാണ് ഞാനിപ്പോൾ ദമ്മിടാൻ നോക്കുന്നത്. ഇനി നമുക്ക് ചോറിൻ്റെ മുകളിലേക്ക് കിസ്മിസും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും മല്ലിയിലയും എല്ലാം അതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ ചേർക്കാം. ഇനി നമുക്ക് മസാല അതിൻ്റെ മുകളിൽ ചേർക്കാം. വീണ്ടും ഒരു ലെയർ കൂടി ചോറും അതിൻ്റെ മുകളിൽ മസാലയും ചേർത്ത് ഏറ്റവും മുകളിലായി മുന്തിരിയും മല്ലിയിലയും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും ചേർത്തതിന് ശേഷം സിമ്പിളായിട്ടുള്ള റെസിപ്പികൾക്ക് Salted Butter Saudi Kitchen channel follow ചെയ്യുക. അരമണിക്കൂർ പോലും എടുത്തിട്ടില്ലാത്ത ഒരു ബിരിയാണിയാണ്. പെട്ടെന്നുള്ള റെസിപ്പികൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യുക. ഇനി നമുക്ക് കുറച്ചൊരു പാത്രത്തിലേക്ക് എടുക്കാം.